പ്ലാസ്റ്റിക് അടക്കമുള്ള പുനരുൽപാദനത്തിനോ പുനരുപയോഗത്തിനോ സാധ്യമാകാത്ത മാലിന്യങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കുകയും ബദൽ ഇന്ധനമായി മാറ്റുവാനുമുള്ള സൗകര്യം ഇനി മലപ്പുറം ജില്ലയിലും. മാലിന്യ സംസ്കരണ മേഖലയിൽ കേരളത്തിലെ ആദ്യത്തെ RDF facility എളങ്കൂറിൽ പ്രവർത്തനമാരംഭിച്ചു. ജില്ലാ കലക്ടർ വി.ആർ. വിനോദ് IAS കേന്ദ്രം നാടിന് സമർപ്പിച്ചു. 30,000 മെട്രിക് ടൺ പ്രോസസ്സിംഗ് കപ്പാസിറ്റിയുള്ളതും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ ബദൽ ഇന്ധനമായി മാറ്റാനുമുള്ള സൗകര്യങ്ങളോടെയാണ് RDF ഫെസിലിറ്റിയുടെ പ്രവർത്തനം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ റെസിഡൻസ് അസോസിയേഷനുകളുമായിട്ടും കച്ചവടക്കാരുമായിട്ടും പൊതുജനങ്ങളോടും ഓഫീസ് മേധാവികളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ എല്ലാവരെയും സംബന്ധിച്ച് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഒരു കൺവീനിയൻസാണ്. ആ കൺവീനിയൻസിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട വില വലിയ വലിയ വിലയാണ്. നമ്മുടെ വയനാട്ടിൽ നമുക്ക് നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു ലാൻഡ് സ്ലൈഡിൽ. അതിന്റെ കാരണം തന്നെയാണ് ഗ്ലോബൽ വാർമിംഗ് കൊണ്ടുണ്ടാകുന്ന നിരന്തരമായ പ്രശ്നങ്ങൾ, വലിയ നീണ്ട് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന മഴ. അത് വയനാട്ടിൽ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായി. സിമിലറായിട്ട് കോഴിക്കോടുണ്ടായി, വലിയ ജീവൻ നഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇതുപോലത്തെ ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചു പറ്റും. അപ്പൊ എങ്ങനെയാണ് പ്ലാസ്റ്റിക് ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകുന്നത്, നമ്മുടെ ക്ലൈമറ്റിന്റെ ചേഞ്ചസ് ഉണ്ടാകുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ചടങ്ങിൽ റിപ്പോർട്ട് പ്രകാശനം, സ്വസ്തി ലോഗോ പ്രകാശനം, ജില്ലയിലെ 35 ഗ്രാമപഞ്ചായത്തുകളിലെ 850-ലധികം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ആരോഗ്യ ബോധവൽക്കരണം, മെൻസ്ട്രൽ കപ്പ് വിതരണം എന്നിവ നടന്നു. കേരളത്തിന്റെ മാലിന്യ സംസ്കരണ മേഖലയിൽ കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിക്കുന്ന സാമൂഹിക സംരംഭമായ ഗ്രീൻ വേംസ് 120-ൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതായും ഇതിലൂടെ 75,000 മെട്രിക് ടൺ അജൈവ മാലിന്യം കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകളിൽ നിന്നായി പ്രതിവർഷം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നുണ്ടെന്നും ഗ്രീൻ വേംസ് ഫൗണ്ടർ CEO Jabir Karat പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു.കെ. മഞ്ജുഷ, മലപ്പുറം റെസിഡന്റ് അസോസിയേഷൻ പ്രതിനിധി അബ്ദുൽ കലാം, തൃക്കലങ്ങോട് പഞ്ചായത്ത് vice president M P. Jalal, public information officer Muhammad Ugrapuram, green worms director C K. Shameer Bava, ഡയറക്ടർമാരായ C Jamshi, Asif Chelakkuth, operation manager Sreerag Kuruvad, regional head Nitin Mohan തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചു. ബിസിനസ് ഡെസ്ക്, സഹ്യാനവ്.